ചില സ്ഥലങ്ങളിൽ അത്തഹിയാത്തിൽ ചില ആളുകളിൽ നമ്മൾ കാണുന്നതാണ്, അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യൂ എന്ന് പറഞ്ഞത് മുതൽക്ക് പിന്നെ സലാം വീട്ടുന്നവരെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. അതിനു ഹദീസുണ്ട്, അതിനു ഹദീസുണ്ട്. എന്താണ്? അള്ളാഹുവിന്റെ റസൂല് അത്തഹിയാത്തിൽ അവിടുത്തെ വിരല് അനക്കിയിരുന്നു എന്ന് ഒരു ഹദീസുണ്ട്. പക്ഷേ തൊട്ടുശേഷം മറ്റൊരു ഹദീസുണ്ട്, അനക്കിയിട്ടില്ല. ഈ രണ്ട് ഹദീസ് കൂടെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, അനക്കി എന്ന് പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോ അനക്കി, അനക്കിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ശേഷം സലാം വീട്ടുന്നവരെ അനക്കിയില്ല. തീർത്തു വായിക്കണ്ടേ? തീർത്തു വായിക്കാതെ ആരോ ഒരുത്തൻ പറഞ്ഞു കൊടുത്തു മുത്തുനബിയുടെ നിസ്കാരത്തിൽ വിരലിങ്ങനെ അനക്കലായിരുന്നു. പക്ഷേ ഇത് എന്തിനാ ഉയർത്തിയത് നമ്മൾ പഠിക്കണ്ടേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലല്ലാതെ ആരാധ്യനായി ഒരാളും തന്നെ ഇല്ല എന്ന ഉറപ്പ് നമ്മുടെ ചൂണ്ട് വിരലുകൊണ്ട് ചൂണ്ടി സ്ഥിരീകരിക്കുകയാണ്. അവിടെ ഒരാൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അത്തഹിയാത്തിൽ അല്ലല്ലാതെ ഒരുവനില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്കത്ര ഉറപ്പില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. ഇന്റത് എന്താണെന്നറിയില്ല, അതിനൊരു പ്രത്യേക ഒരു ഇളക്കം, ഇതത്ര അങ്ങോട്ട് ഉറപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം.